മൾട്ടി ഡിസിപ്ലിൻ കോഴ്സുകളിലെ ഏഴ് പരീക്ഷകൾ പരീക്ഷാ ദിനത്തിൽ മാറ്റിവെച്ചതിൽ പ്രതിഷേധിച്ച് കെ എസ് യു വാഴയുമായി കണ്ണൂർ സർവകലാശാലയിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. സർവകലാശാല കവാടത്തിൽ വാഴ സ്ഥാപിച്ച കെ എസ് യു പ്രവർത്തകർ അകത്ത് കടക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു. ഇതേ തുടർന്ന് ഉന്തും തള്ളും വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. പോലീസ് ബലം പ്രയോഗിച്ചാണ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനത്തിൽ കയറ്റിയത്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ സമരം ഉദ്ഘാടനം ചെയ്തു. സെനറ്റ് അംഗം അഷിത് അശോകൻ, ആദർശ് മാങ്ങാട്ടിടം, അർജുൻ ചാലാട് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. കണ്ണൂർ city C I Sanalkumar, town S I V V Deepthi തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സർവകലാശാല കവാടത്തിൽ ക്യാമ്പ് ചെയ്തിരുന്നു. കെ എസ് യു മാർച്ചിന് ശേഷം സർവകലാശാല മാർച്ച് നടത്തിയ എം എസ് എഫ് പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കി.
എന്തിനു വേണ്ടി നിലകൊള്ളുന്ന ഒരു സംവിധാനമാണ് എന്നുള്ള ചോദ്യമാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയുവാനുള്ളത്. ഒരു പരീക്ഷയെ ഇത്രയും തമാശ രൂപത്തിൽ കാണുന്ന ഒരു യൂണിവേഴ്സിറ്റി കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ പോലും മറ്റൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് പല അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പരീക്ഷ ചോദ്യപേപ്പർ അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് ചോർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ ചോദ്യപേപ്പർ ഇമെയിൽ അയച്ച് വലിയ കൊട്ടിഘോഷിച്ച് ഇവർ പറയുന്നുണ്ടല്ലോ, വലിയ വിപ്ലവമാണ് എന്നൊക്കെ പറഞ്ഞ് ഇമെയിൽ അയച്ച് ചോദ്യപേപ്പർ കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ ചോദ്യപേപ്പർ കൊടുത്തിട്ട് ഒരു സുരക്ഷയുമില്ലാതെ അത് പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരു സംവിധാനം പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കറിയാം ഏതാ വെയിൽ, ചൂടിനകത്ത് നമുക്കറിയാം ഈ ഒരു മാസത്തിലുള്ള ചൂട്, കണ്ണൂർ ജില്ലക്കകത്തുള്ള ചൂട് ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുമ്പോൾ ഓരോ വിദ്യാർത്ഥിയും ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ച് രാവിലെ എക്സാമിനേഷൻ ഹാളിനകത്തേക്ക് എത്തി പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് അവരുടെ ചോദ്യപേപ്പർ ആൻസർ പേപ്പറും വാങ്ങിച്ച് അവരുടെ പേരെഴുതിയിട്ട് കാത്തു നിൽക്കുന്ന സമയത്ത് ചോദ്യപേപ്പർ ഇല്ല. ചോദ്യപേപ്പർ അവരുടെ പതിനൊന്ന് മണിയാകുമ്പോൾ ചോദ്യപേപ്പർ എത്തുമെന്ന് പറയുന്നു, ചോദ്യപേപ്പർ കാണുന്നില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ അവസാനം പറയുന്നു അഞ്ചാം തീയതിയിലേക്ക് പരീക്ഷ മാറ്റിയെന്ന്. എന്താണ് ഈ യൂണിവേഴ്സിറ്റി കാണിക്കുന്നത്? ഇതെന്ത് തോന്നിവാസമാണ് ഈ യൂണിവേഴ്സിറ്റി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്?
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.